ക്ഷേമ pension രണ്ടായിരം രൂപയാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കണ്ടപ്പോൾ അതിനിടയിലുള്ള ഒരു കമന്റ് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. മനുഷ്യർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ചില സ്വഭാവങ്ങളുണ്ട്, അതങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ കഴിയില്ല. ഇപ്പൊ ചില ആളുകളെ കണ്ടിട്ടുണ്ടോ, എല്ലാത്തിനെയും നിഷേധിക്കുന്ന ഒരു നിഷേധാത്മക നിലപാടുള്ള ചില ക്യാരക്ടേഴ്സ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ അയാളെ വഴിയിൽ വഴിയിൽ വെച്ച് കാണുന്ന സമയത്ത് നിങ്ങൾ പറയണം, അന്ന് നല്ല ഉഷ്ണമുള്ള ഒരു സമയമാണെങ്കിൽ നിങ്ങൾ പറയും, ഹോ ഇന്ന് ഭയങ്കര ചൂടല്ലേ എന്ന് പറഞ്ഞാൽ അയാൾ ഉടൻ പറയും, എന്ത് ചൂട്, എന്ത് ചൂടാള്, ഇതൊക്കെ ചൂടാ, ഈ ശരിക്കും ചൂട് കണ്ടിട്ടുണ്ടോ, വെറുതെ എന്തെങ്കിലും ഇല്ലാത്ത പറയാ എന്ന് പറയും. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ ആൾ വന്ന് അയാളോട് പറയും, ഇന്ന് എന്തേയാവും ചൂട് അല്പം കുറവുണ്ടെന്ന് പറഞ്ഞാൽ അയാളോട് അടുത്തേക്ക് പറയും, ഇന്ന് എന്ത് കുറവോടോ, ഇതൊന്നും പോരാ ചൂട്, എന്ത് വർത്താനം പറഞ്ഞു, മനുഷ്യൻ ഇവിടെ ചൂടെടുത്ത് നിൽക്കാൻ വയ്യ എന്ന് പറയും. മനസ്സിലായില്ലേ? ഈ ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള എന്തിനേയും നിഷേധിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പൊ അവരോട് ഇങ്ങനെ പറയാം, ഇപ്പൊ ഗൾഫിൽ നിന്നുള്ള പണത്തിന്റെ ഒഴുക്ക് നാട്ടിലേക്കുള്ള ഒഴുക്ക് കൂടിയെന്നാ പറഞ്ഞത്, അതിനിപ്പോ എനിക്കെന്താ, എന്റെ വീട്ടിൽ അല്ലല്ലോ വരണ, ഗൾഫിൽ നിന്ന് പണം വന്നു കഴിഞ്ഞാൽ അവർക്കെന്താ, അല്ലാതെ എനിക്കെന്തോ എന്ത് ചെയ്യാൻ പറിക്കാൻ എന്ന് പറയും. അവരോട് പറയാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ശമ്പളം കൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ ചങ്ങായി സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നന്നാവും, അതുകൊണ്ട് എനിക്കെന്ത് ഗുണം? ഇങ്ങനെ എല്ലാത്തിനെയും നെഗറ്റീവ് പറയുന്ന കുറേ ആളുകളുണ്ട്. ഞാൻ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ശമ്പളമോ ഗൾഫിന്റെ പണമോ ഇതൊന്നും ആകെ വിശദീകരിക്കാനൊന്നുമല്ല ഞാൻ മുതിരുന്നത്. ക്ഷേമ പെൻഷനാണല്ലോ പറഞ്ഞു വന്നത്. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് രണ്ടായിരം രൂപ വെച്ച് അടുത്ത മാസം മുതൽ ക്ഷേമ pension കിട്ടും. അറുപത്തിരണ്ട് അറുപത്തിരണ്ട് ലക്ഷം ഗുണം രണ്ടായിരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി അല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ അതിനു വേണ്ടി മാത്രം വേണം, രണ്ടായിരം രൂപ ക്ഷേമ pension കൊടുക്കാൻ വേണ്ടി മാത്രം. പ്ലസ് പാവപ്പെട്ട വീട്ടമ്മമാർക്ക് മുപ്പത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ആയിരം രൂപ വീതം, അപ്പൊ അതിന് മുന്നൂറ്റി ഇരുപത് കോടി. ഇത് രണ്ടും കൂടി ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ കേരളത്തിലേക്ക് ഓരോ മാസവും ഇറങ്ങിക്കൊണ്ടിരിക്കും, സർക്കാർ ഈ ഇത് വിതരണം നടത്താൻ വേണ്ടി ഓരോ മാസവും. അപ്പൊ നമ്മളൊക്കെ ഒരു വാർഡിലേക്ക് ഏകദേശം എത്ര രൂപ വരുന്ന ഓർത്ത് നോക്കൂ. ഇപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ, പിന്നെ നമുക്ക് മുനിസിപ്പാലിറ്റികളുണ്ട് എൺപത്തി ആറോളം, പിന്നെ കോർപ്പറേഷനുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ആവറേജ് നമ്മളൊരു ഇരുപത് ഇരുപത്തിരണ്ട് വാർഡുകളൊക്കെ ആയിരിക്കുമല്ലോ, പല ചിലതിൽ പതിനെട്ട് വാർഡ് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവയിലെല്ലാം കൂടി നമ്മളൊരു ഇരുപതിനായിരം വാർഡുകൾ ഉണ്ടെന്ന് കണക്കാക്കും അപ്രോക്സിമേറ്റ്. ഇനി അതിന്റെ പേരിൽ തർക്കിക്കണ്ട, Musthafa Kaimalassery വന്നിട്ട് വാർഡിന്റെ എണ്ണം കുറച്ച് വേണം. അപ്പൊ ഇരുപതിനായിരം വാർഡുകൾ ഉണ്ടെന്ന് ഏകദേശം നമ്മൾ ഈ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയിലും ഗ്രാമപഞ്ചായത്തിലും കൂടി ഉണ്ടെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരു വാർഡിലേക്ക് എത്ര രൂപ കിട്ടും? ഈ ക്ഷേമ ഈ പെൻഷനും അതേപോലെ തന്നെ ഈ വീട്ടമ്മമാർക്കുള്ള പെൻഷനായിട്ട് ഏകദേശം ഒരു ഏഴ് ഏഴര ലക്ഷം മുതൽ എട്ട് ലക്ഷം അല്ലേ, ഞാനത് മൊത്തം കണക്കൂട്ടി പറയുന്നില്ല, ഏകദേശം അപ്രോക്സിമേറ്റ് ഏഴേ മുക്കാൽ ലക്ഷം രൂപ ഏറ്റക്കുറച്ചിലുണ്ടാവും. ഞാൻ കണക്കൂട്ടുന്നില്ല, മനക്കണക്ക് കൂട്ടി പറഞ്ഞതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ഏഴ് ഏഴേ മുക്കാൽ ലക്ഷം രൂപ ഒരു വാർഡിൽ ഇറങ്ങുകയാണ് പണം. ആ പണം അവർ കിട്ടിയ ആളുകൾ, ഇപ്പൊ ഈ പ്രായമായ ആളുകൾ, അതേപോലെ തന്നെ വികലാംഗരായിട്ടുള്ള ആളുകളൊക്കെ അവർ പെട്ടിയിലിട്ട് വെക്കുക. ഈ പറയുന്ന വീട്ടമ്മമാർക്ക് കിട്ടുന്ന ആയിരം രൂപ അവർ പെട്ടിയിലിട്ട് വെക്കുമോ? ഇല്ല. അവരെന്ത് ചെയ്യും? പിറ്റത്തെ ദിവസം മുതൽ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കും. ഇപ്പൊ പ്രായമായ വീട്ടമ്മ അച്ഛനും അമ്മയും എന്ത് ചെയ്യും, അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്ത് ചെയ്യും? അവരുടെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാൾക്ക് കൂടി ഒരു നാലായിരം റുപ്യ കിട്ടി കഴിഞ്ഞാൽ മോളുടെ അടുത്തൊന്ന് പോവുക, പേരക്കുട്ടികളൊന്ന് കാണണം. അപ്പൊ നടക്കാൻ പ്രയാസമായതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ഒരാളെ ഓട്ടോ വിളിക്കും. ഓട്ടോ വിളിച്ചു കഴിഞ്ഞിട്ട് അവന് ഇരുന്നൂറോ നൂറോ ഇരുന്നൂറോ അവനക്കുള്ള കൂലി കൊടുത്തിട്ട് മകളെടുത്ത് പോകും. അപ്പൊ അവനൊരു ഓട്ടം കിട്ടി. പോകുന്ന വഴിയിൽ ഒരു കടയിൽ കയറിയിട്ട് അല്പം ബേക്കറി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നു. മക്കളുടെ വീട്ടിലേക്ക് പോവല്ലേ, കുട്ടികൾക്ക് പേരക്കുട്ടികൾക്ക് മിഠായിയോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് കട കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സോ വാങ്ങി. ഈ പറയുന്ന കടക്കാർക്കൊക്കെ കച്ചവടം കിട്ടുകയാണ്. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെങ്കിൽ അവർ ഏതെങ്കിലും ഡോക്ടറെ കാണുന്നുണ്ട്, ഡോക്ടറെ അടുത്ത് നിന്ന് ഡോക്ടർ ഫീസ് കൊടുക്കുന്നു, മരുന്ന് വാങ്ങിക്കാൻ മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു അയൽവാസിയായ പണിക്കാരനെ വിളിച്ചിട്ട് വീടും പരിസരത്തൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് കൂലി കൊടുക്കുന്നു. അടുത്തുള്ള കടയിൽ പോയിട്ട് സാ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഈ രീതിയിൽ ആ പണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വാർഡിലും ഏകദേശം എട്ട് ലക്ഷം രൂപയോളം ഈ രീതിയിൽ അതിൻ ആ രീതിയിൽ ചെലവഴിക്കുമ്പോൾ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിന്റെ ഗുണഭോക്താക്കളായി നമ്മളൊക്കെ അറിയാതെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് പണം ഒഴുകി തുടങ്ങിയത് ഒരു എൺപതുകളുടെ മധ്യത്തോടു കൂടിയിട്ടാണ്, തൊണ്ണൂറ് എൺപതുകളുടെ മധ്യത്തിൽ. അതുവരെ നമ്മുടെ നാട്ടിലെ പ്രധാന തൊഴിൽ മേഖല, ചെറുപ്പക്കാരെയും വീട്ടമ്മമാരുടെയൊക്കെ പ്രധാന തൊഴിൽ മേഖല കാർഷിക മേഖലയാണ്. എന്നാൽ ഈ ഗൾഫുകാര് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വീടായിട്ടും മറ്റു കെട്ടിടങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ടാണ് ആ മേഖലയിൽ പണിയായതും ആ മേഖലയിലേക്ക് യുവാക്കളടക്കം തിരിയാൻ തുടങ്ങിയതും കാർഷിക മേഖല മുരടിക്കാൻ സാ കാരണമായതും. ഇതിന് ഒന്ന് ഒരു ഹേതുവായിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ പിന്നീട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഞാൻ പറഞ്ഞത് ഇതിൽ ഈ മേഖലയിൽ ഇപ്പൊ മണൽ തൊഴിലാളി, മണൽ വാരുന്ന ആള്, മണല് ലോറിയിലേക്ക് നിറക്കുന്ന ആള്, ലോറി ഡ്രൈവർ, ഇവിടെ അൺലോഡ് ചെയ്യുന്ന ആള്, അങ്ങനെ ഓരോ നോക്ക് മണല്, സിമന്റ്, കമ്പി, കല്ല്, പെയിന്റിങ്, പ്ലംബിങ്, ഇലക്ട്രിക്കൽ ഐറ്റംസ്, ഇതൊക്കെ ഒരു ശൃംഖലയല്ലേ. ആ വീട്ടിന് ഇതിന്റെ നിർമ്മാണ യൂണിറ്റ് ഉണ്ടാവും, അത് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന തൊഴിലാളികൾ ഉണ്ടാവും, കയറ്റിറക്കുക തൊഴിലാളികൾ ഉണ്ടാവും, ഇത് വ്യാപാരികൾ ഉണ്ടാവും, പെയിന്റ് കടക്കാര്, പ്ലംബിങ്ങിന്റെ കടക്കാര്, ഇലക്ട്രിക്കൽ കടക്കാര്, അങ്ങനെ വിവിധങ്ങളായ സിമെന്റ് കടക്കാര്, അങ്ങനെ വ്യത്യസ്തങ്ങളായ ജോലി വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഈ ഈ പറയുന്ന ഗൾഫ് ഗൾഫുകാരിവിടെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വീടായിട്ടും ക്വാർട്ടേഴ്സുകളായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന കടകളായിട്ടൊക്കെ തുടങ്ങിയപ്പോൾ ആ മേഖലയിൽ ഉണ്ടായതോടുകൂടി നാട്ടിനാകെ ഗുണം ചെയ്തില്ല. ഇവരെ അട്ടിട്ട് അവരെ വീട്ടിൽ വെക്കല്ലേ ചെയ്തത്. അപ്പൊ നാട്ടിലെ ആകെ മാറ്റങ്ങൾക്ക് ഇത് ഗുണം ചെയ്തു. ഈ രീതിയിൽ ചിന്തിക്കാറില്ല പലപ്പോഴും നമ്മളിൽ പലരും. ഇപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടിയാൽ അത്രയും അവർ അട്ടിയിട്ട് വെക്കുകയാണെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ടാവില്ല. അവരാ പണം അവർ ഇതേപോലെ തന്നെ വീടുണ്ടാക്കാനും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ആ പണം കറങ്ങുന്നതുകൊണ്ടാണ് നമ്മൾ മറ്റ് അല്ലലില്ലാതെ കഴിയുന്നത്. അപ്പോൾ ആർക്കാണോ ബെനിഫിറ്റ് കിട്ടുന്നത് അവർക്ക് മാത്രമല്ല, ആ ബെനിഫിറ്റ് കിട്ടുന്ന മുഴുവൻ സമൂഹത്തിനും അത് ഗുണം ചെയ്യും. ഈ ഒരു പൊതുബോധത്തിലേക്ക് നമ്മളിൽ പലരും പലപ്പോഴും ഉയരാത്തത് കൊണ്ടാണ് ക്ഷേമ പെൻഷൻ കൂട്ടിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അടിയിൽ വന്നിട്ട് വളരെ നിഷേധാത്മകമായ കമന്റുകൾ ഇട്ട് പോകുന്നത്. അത്തരത്തിലൊരു കമന്റ് കണ്ടപ്പോൾ ഒരു ഹൃദയവേദന തോന്നിയപ്പോൾ ഞാൻ ആ കമന്റ് ഇവിടെ ഇടുന്ന ഇടുന്നില്ല, അത്രയും മോശമായ കമന്റ് ആയിരുന്നു. അങ്ങനെ ഒരു ഹൃദയവേദന തോന്നിയപ്പോൾ അത്തരത്തിൽ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ദിശാബോധം കൊടുക്കാൻ, അവർക്കൊരു ഇതിന്റെ ഒരു ശരിയായ കാഴ്ചപ്പാട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലേക്ക് ഒഴുകുന്ന, അത് ഏത് വിധേന ഒഴുകുന്ന പണമായാലും ആ പണമെല്ലാം സമൂഹത്തിൽ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ സമൂഹത്തെ ആകെ ചലിപ്പിക്കുന്ന രീതിയിൽ മാറുന്നുണ്ട് എന്നുള്ള ഒരു പൊതു പൊതുബോധത്തിലേക്ക് നമ്മൾ ഉയരണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.